ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തിയഞ്ചാം വയസ്സിലേക്ക് കടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി NARENDRA MODI ഒരു വിരമിക്കലിന് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഒരു മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJPയുടെ നേതാവും ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ബുദ്ധിജീവിയുമായ SUBRAMANIYAN SWAMY. SUBRAMANIYAN SWAMY ഇന്ന് എക്സിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എക്സിൽ ഇന്ന് രാവിലെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്, ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തിയഞ്ചാം വയസ്സിലേക്ക് കടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി NARENDRA MODI ആർ എസ് എസ് പ്രചാരകരുടെ സംസ്കാരത്തിനനുസരിച്ച് വിരമിക്കാൻ തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളിലൂടെ തൻ്റെ സ്ഥാനം നഷ്ടമാകും എന്നാണ്. അതായത് വ്യക്തമായൊരു മുന്നറിയിപ്പ് ആർ എസ് എസ് സുബ്രഹ്മണ്യൻ സ്വാമിയിലൂടെ നരേന്ദ്രമോദിക്ക് നൽകുകയാണ്. NARENDRA MODI തന്നെ രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് കാലഘട്ടത്തിൽ BJPയുടെ ഏറ്റവും വലിയ നേതാവായി വളർന്നു വരുന്ന ഘട്ടത്തിൽ കൊണ്ടുവന്ന നിബന്ധനയാണ് ഈ എഴുപത്തിയഞ്ച് വയസ്സിൻ്റേത്. ഈ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന BJP നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മാർഗദർശക് മണ്ഡൽ എന്നൊരു സമിതിയിലേക്ക് ചുരുങ്ങണമെന്നും സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറണമെന്നും ഒരു നിബന്ധന NARENDRA MODI തന്നെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആദ്യം മാർഗദർശക് മണ്ഡൽ എന്ന ആ സമിതിയിലേക്ക് NARENDRA MODI പറഞ്ഞയക്കുന്ന നേതാവ് അദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനീയനും BJPയുടെ സ്ഥാപക നേതാവുമായ എൽ കെ അദ്വാനിയായിരുന്നു. തുടർന്ന് മുരളി മനോഹർ ജോഷിയെ പോലെയൊക്കെയുള്ള പ്രധാനപ്പെട്ട BJP നേതാക്കളെ ആ സമിതിയിലേക്ക് ചുരുക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. അതുവഴി തൻ്റെ അധികാരം, BJPയുടെ അധികാരം മുഴുവൻ തന്നിലേക്ക് കേന്ദ്രീകരിക്കാനും നരേന്ദ്രമോദിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ അദ്വാനിയെ പറഞ്ഞയച്ച വഴികളിലൂടെ തന്നെ വീണ്ടും നടക്കാൻ NARENDRA MODI പ്രേരിതനാവുകയാണ്. അതിനുള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ആർ എസ് എസ് സുബ്രഹ്മണ്യൻ സ്വാമിയിലൂടെ നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. നരേന്ദ്രമോദിയുടെ വിമർശകൻ എന്നായ BJP നേതാവെന്ന നിലയിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ള വ്യക്തിയാണ് SUBRAMANIYAN SWAMY. ആ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഈ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ മുൻപ് അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ഒരു മുന്നറിയിപ്പുമായി ചേർത്ത് വായിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച പ്രചരണത്തിനെത്തിയ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ഒരു മുന്നറിയിപ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ വരുന്ന സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി NARENDRA MODI വിരമിക്കാൻ പോവുകയാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് തേടുന്നത് തനിക്ക് വേണ്ടിയല്ല, പകരം തൻ്റെ പിൻഗാമിയായിട്ടുള്ള അമിത്ഷായ്ക്ക് വേണ്ടിയാണ് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. അദ്ദേഹം പറഞ്ഞ പോലെ അതേ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ സുബ്രഹ്മണ്യൻ സ്വാമിയും ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു, എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഉമാഭാരതിയെയും പോലെയുള്ള നേതാക്കളെ എങ്ങനെയാണോ NARENDRA MODI വെട്ടിയൊതുക്കിയത്, എങ്ങനെയാണോ NARENDRA MODI സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തിയത്, അതേ തടസ്സം അല്ലെങ്കിൽ അതേ രീതിയിൽ നരേന്ദ്രമോദിക്കും പുറത്തേക്കുള്ള വഴി ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. NARENDRA MODI കുറച്ചു നാളുകളായി പരസ്യ പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ നിലയിലുള്ള പ്രചാരണങ്ങളോ ഒന്നും നടത്തുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തിനേറെ പറയുന്നു, രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രസംഗിക്കുന്ന വേളയിൽ, പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്ന വേളയിൽ അത് കേൾക്കുവാൻ പോലും അവിടെ എത്താൻ NARENDRA MODI ഇപ്പോൾ തയ്യാറാകുന്നില്ല. പണ്ട് NARENDRA MODI കടന്നു വരുമ്പോൾ ജയ് മോദി വിധികൾ ഉയർന്നിരുന്ന പാർലമെന്റിൽ ഇപ്പോൾ അത്തരം വിളികളൊന്നും ഉയരുന്നില്ല എന്നതും BJP യിലെ അധികാര സമവാക്യങ്ങൾ മാറുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഈ SUBRAMANIYAN SWAMY പങ്കുവച്ച കുറിപ്പ് നമുക്കൊരിക്കൽ കൂടി ഒന്ന് ശ്രദ്ധയോടെ വായിക്കേണ്ടിയിരിക്കുന്നു. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: If Modi does not as committed to R S S Pracharak Sanskar announce his retiring to Margdarshan Mandal after his seventy-fifth year birthday on September seventeenth, then he will lose his P M chair by other methods. അതായത് ആർ എസ് എസ് പ്രചാരകരുടെ സംസ്കാരത്തിനനുസരിച്ച് നേതൃത്വത്തെ, ആർ എസ് എസ് നേതൃത്വത്തെ അനുസരിച്ച് മാർഗദർശക് മണ്ഡൽ എന്ന സമിതിയിലേക്ക് റിട്ടയർ ചെയ്യാൻ NARENDRA MODI തയ്യാറായില്ലെങ്കിൽ, ഒരു വിരമിക്കലിന് NARENDRA MODI തയ്യാറായില്ലെങ്കിൽ മറ്റ് മാർഗങ്ങളിലൂടെയാണെങ്കിലും അദ്ദേഹത്തിന് പ്രധാനമന്ത്രി കസേര നഷ്ടപ്പെടുമെന്നാണ് SUBRAMANIYAN SWAMY പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു congress നേതാവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിപക്ഷ കക്ഷികളുടെ നേതാവോ ആയിരുന്നു ഈ വാക്കുകൾ ഉദ്ധരിച്ചിരുന്നതെങ്കിൽ, ഈ വാക്കുകൾ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ അയാൾ ഇപ്പോൾ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ SUBRAMANIYAN SWAMY സ്വതന്ത്രനായി ഇത് പറയുന്നത് അത്ര വലിയ പിന്തുണ അദ്ദേഹത്തിന് ആർ എസ് എസിൽ നിന്നും ലഭിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. മുൻപും SUBRAMANIYAN SWAMY നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം മുൻപൊരിക്കൽ പറഞ്ഞത് ജി ഡി പി വളർച്ചയെക്കുറിച്ചുള്ള നരേന്ദ്രമോദിയുടെ എല്ലാ അവകാശവാദങ്ങളും പൊള്ളയാണ് എന്നാണ്. അതോടൊപ്പം ലഡാക്കിലേക്ക് ചൈന കടന്നു കയറിയ ഘട്ടത്തിൽ ഇന്ത്യയുടെ ഭാരത മാതാവിനെ NARENDRA MODI ഒറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു BJP നേതാവാണ് SUBRAMANIYAN SWAMY. ആ SUBRAMANIYAN SWAMY ഇത്രയധികം വിമർശനങ്ങൾ നരേന്ദ്രമോദിക്ക് നേരെ പരസ്യമായി നടത്തിയിട്ടും പൊതുമണ്ഡലത്തിൽ സുഖമായിരിക്കുന്ന SUBRAMANIYAN സ്വാമിയാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പുമായി രംഗത്ത് വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞ കാര്യങ്ങളിലേക്ക്, അരവിന്ദ് കെജ്രിവാൾ നൽകിയ മുന്നറിയിപ്പിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്. നമുക്ക് ഇതുമായി ചേർത്ത് വായിക്കേണ്ട ചില വാർത്തകൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ വന്നിരുന്നു. അത് ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു. നഡ്ഡ എന്ന ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ പറഞ്ഞത് ഞങ്ങൾക്കിനി ആർ എസ് എസിന്റെ സഹായം ആവശ്യമില്ല എന്നായിരുന്നു. ആർ ഞങ്ങൾ സ്വയം പര്യാപ്തരായി കഴിഞ്ഞു ബി ജെ പി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാചകം. അതേപോലെ തന്നെ ഒരു വാർത്തയും വന്നിരുന്നു, ഉത്തർപ്രദേശിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ അകലുകയാണ് എന്ന്. ഈ രണ്ട് വാചകങ്ങളും ഈ രണ്ട് വാർത്തകളും ശരിവയ്ക്കുന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കാലിടറി, ആർ എസ് എസ് കാലുവാരി എന്ന് വേണമെങ്കിലും പറയാം. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒറ്റയ്ക്ക് അറുപത്തിരണ്ട് സീറ്റ് നേടിയ ബി ജെ പിക്ക് ഇത്തവണ സഖ്യകക്ഷികളുടെ സീറ്റ് എല്ലാം ചേർക്കുമ്പോൾ പോലും മുപ്പത്തിയാറ് സീറ്റേ ലഭിക്കുന്നുള്ളൂ. അതേസമയം ഇന്ത്യ സഖ്യം നാൽപ്പത്തിമൂന്ന് സീറ്റിലാണ് ഉത്തർപ്രദേശിൽ വിജയിച്ചതെന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും NARENDRA MODI ഒരു വിരമിക്കലിനൊരുങ്ങുന്നു എന്ന വാർത്തകൾ എങ്ങും പ്രചരിക്കുമ്പോൾ ബി ജെ പി നേതൃത്വവും അങ്കലാപ്പിലാണ്. കാരണം ഇനി NARENDRA MODI എന്ന വ്യക്തിപ്രഭാവം കൊണ്ടും അധികാരം കൊണ്ടും ബി ജെ പിയുടെ അധികായനായി നിൽക്കുന്ന നേതാവ് മാറി നിന്നാൽ ഒരു വലിയ അധികാര വടംവലിക്ക് ബി ജെ പി സാക്ഷ്യം വഹിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ബി ജെ പിയിൽ ഇതിനോടകം തന്നെ അധികാര വടംവലികൾ ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ അധികാര കേന്ദ്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞു. ആ അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള അധികാര വടംവലിക്കായിരിക്കും ഇനി ബി ജെ പി സാക്ഷ്യം വഹിക്കുക എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും SUBRAMANIYAN SWAMY നരേന്ദ്രമോദിക്ക് ഒരു വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തിയഞ്ചാം വയസ്സിലേക്ക് കടക്കുന്ന മോദി ആർ എസ് എസ് പ്രചാരകരുടെ സംസ്കാരത്തിനനുസരിച്ച് മാറി നിന്നില്ലെങ്കിൽ, വിരമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളിലൂടെ തൻ്റെ സ്ഥാനം നഷ്ടമാകും എന്ന മുന്നറിയിപ്പ് അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ ആർ എസ് എസിന്റെ പിന്തുണയോടെ മോദിക്ക് നൽകുകയാണ് SUBRAMANIYAN SWAMY എന്ന ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവ്.